ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരുള്ള ഒരു വാട്ടർ ഫാൾസ് ആണ്. അധികം ആർക്കും അറിയാത്തൊരു വാട്ടർ ഫാൾസ് ആണ്. അടിപൊളിയാണ്, നല്ല രസമാണ്, അതേപോലെ നല്ല അപകടം പിടിച്ചൊരു പ്ലേസ് കൂടിയാണ്. ദാ ഇവിടുന്നാണ് താഴോട്ട് ഇറങ്ങുന്നതാണ്. കൊല്ലം ജില്ലയിലെ ഓലിയരുക് ഏരൂര് നിന്നും കുറച്ചിങ്ങോട്ട് കയറി വരണം. ഓലിയരുക് വാട്ടർ ഫാൾസ് ആണ്. നമുക്ക് താഴോട്ട് പോയിട്ട് നമുക്ക് അടിപൊളി കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എന്റെ കൂട്ടത്തിൽ വരണം. ഇവിടുന്ന് ഇറങ്ങി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയൊരു തോടാണ് ഓലിയരിക് വാട്ടർ ഫാൾസ്. അധികം ആർക്കും അറിയത്തില്ല. നല്ല പ്രകൃതിയാൽ ഭംഗിയിൽ ഏറി കിടക്കുന്ന ഒരു പ്ലേസ് കൂടിയാണ്. പറയാൻ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല, വായൊക്കെ പതറുകയാണ്. വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുളിച്ച് സെറ്റായിട്ട് പോകാൻ പറ്റും. മെയിനായിട്ടുള്ള ഭാഗം കുറച്ച് താഴെയാണ്, ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസ് ആണ്. വാ, നല്ല അടിപൊളി കാണാൻ ഭംഗിയേറിയ ഒരു പ്ലേസ് ആണ്. മഴയില്ലാത്തതുകൊണ്ടാണ് വെള്ളം കുറവായിട്ടുള്ളത്. വെള്ളം നല്ല അടിപൊളിയായിട്ട് മഴയൊക്കെ തോരാതെ പെയ്യുമ്പോൾ ഇവിടെ നിക്ക- നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് നമുക്ക് കാണാൻ കഴിയും, പാല് പോലെ. ഇപ്പൊ വെള്ളം കുറവാ, മഴയില്ല. രണ്ടു ദിവസമായിട്ട് മഴ കുറവാ. അത് കാരണമാണ് വെള്ളത്തിന്റെ ഒരു ക്ഷാമം പോലെ തോന്നുന്നത്. പക്ഷെ എന്നാലും നല്ല അടിപൊളി പ്ലേസ് ആണ്. ഇനിയും കുറച്ചുകൂടെ അങ്ങോട്ടുണ്ട്. താഴോട്ട് പോയിട്ട് കാഴ്ചകൾ നമുക്ക് കാണാം. ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ടാണ്, തട്ട് തട്ടായിട്ടാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ഭംഗിയേറിയ രീതിയിലാണ് വെള്ളം ഒഴുകുന്നത്. ഇച്ചിരി വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രകൃതിയാൽ ഭംഗിയേറി കിടക്കുന്ന ഒരു പ്ലേസ് ആണ്. നല്ല ഒഴുക്കുണ്ട് ഇവിടെ. നല്ല തണുത്ത കാറ്റും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആസ്വദിച്ച് കുളിച്ച് സെറ്റായിട്ട് പോകാം. ഇവിടെ ഓരോരുത്തർ കുളിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ, ഒന്നുകൂടെ പറയാം, കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരാണ് ഓലിയരിക് വാട്ടർഫാൾസ് എന്നാണ് മാപ്പിലൊക്കെ ഉണ്ട്. എന്നാൽ അധികം ആർക്കും അറിയാത്തൊരു പ്ലേസ് ആണ്. കുറച്ചുകൂടി താഴോട്ട് പോവാം, കാഴ്ചകൾ കാണാം. സ്വർഗത്തിലെന്ന് പറയാം, അടിപൊളി നല്ല രക്ഷയില്ലാത്തൊരു പ്ലേസ് ആണ്. കണ്ടോ, എന്റെ ബാക്കിലായിട്ട് നല്ല ഭംഗിയേറിയ ഒരു പ്ലേസ് ആണ്. ഈറക്കാടുകൾക്കിടയിലൂടെ പാറകൾക്കിടയിലൂടെ ഈ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ കഴിയും. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി അങ്ങോട്ട് കാണിച്ച അടിപൊളി അടിപൊളി, രക്ഷയില്ല. എന്നാ ലുക്കാ നോക്കിയാ, വെള്ളം ചാടി ഇറങ്ങി പോകുന്നൊരു നല്ല ഫീല്. അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, ക്യാമറയുടെ കണ്ടാലും നേരിട്ട് വന്ന് നിങ്ങൾ അനുഭവിക്കണം. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകാം. വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ഭംഗികളുടെ ഏരിയ എന്ന് വെച്ചാൽ ഭംഗി നല്ല രസമായിട്ട് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാൻ വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല. നല്ലൊരു പ്ലേസ് ആണ്, നിങ്ങൾ വരണം തീർച്ചയായിട്ടും. ഉണ്ടോ, നല്ല രസമുള്ളൊരു പ്ലേസ് ആണ്, നല്ല രസം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് തട്ട് തട്ടുകളായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു പ്ലേസ് ആണ്. ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇപ്പൊ ഇവിടെ വെള്ളം കുറവായതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നിടത്തൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ നല്ല വഴുക്കലുള്ള പ്ലേസ് ആണ്. കണ്ടോ, നല്ല വഴുക്കലാണ്, ഇവിടുന്ന് ഇങ്ങനെ സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. താഴെ നല്ല ഭയങ്കര കുഴിയാണ്, കേൾക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നല്ല അടിപൊളി കുഴിയാണ്, ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്. കണ്ടോ, പരമാവധി ഇവിടൊക്കെ നിന്ന് നിങ്ങൾ നോക്കുക. താഴേക്ക് അഗാധമായിട്ടുള്ള കൊക്ക പോലാണ്. താഴ്വശമൊക്കെ കണ്ടോ, വെള്ളമാണ്, നല്ല തണുപ്പ് ഏറിയ വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ്. ഓ, പാല് നമ്മള് ചായ ഇങ്ങനെ അടിച്ച് ആറ്റുമ്പോ നല്ല വെള്ള കളർ ചായ പോലെ പാല് ആ കളറാണ്. നല്ല രസമാണ്, നല്ല വ്യൂ ആണ്, വഴുക്കലാണ്. നിങ്ങൾക്ക് വോയിസ് ഒക്കെ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇവിടുന്ന് വീണ്ടും ഒരു തട്ടുണ്ട്, തട്ട് തട്ടായിട്ടാണ് വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല തണുത്ത കാറ്റുണ്ട്. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. ആ ഒരു തെറിച്ചു പോകുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടില്ലേ, പാറകൾക്കിടയിലൂടെ ഇങ്ങനെ വെള്ളം വന്ന് തെറിച്ച് തെറിച്ചായിട്ടാണ് പോകുന്നത്. ഭംഗിയേറിയ ഒരു പ്ലേസ് ആണ്, അധികം ആർക്കും അറിയത്തില്ല. സൂപ്പർ സൂപ്പർ, പൊളി പൊളി പൊളി. വരുന്നവര് ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസ് ആണ്, അതനുസരിച്ച് ഇവിടെ വന്ന് കുളിക്കാൻ ശ്രമിക്കുക. വഴുക്കലുണ്ട്, ഇവിടെ തെന്നിക്കഴിഞ്ഞാൽ അങ്ങ് നേരെ താഴെ പോകും, തലയടിക്കും. ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് ഫ്രണ്ട്സ്. അപ്പൊ അത് കണ്ടോ, നല്ല അടിപൊളി താഴ്ചയാണ്. ഞാൻ നിൽക്കുന്ന അവിടുന്ന് താഴെ കണ്ടോ, അവിടെ ഓരോരുത്തർ വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെള്ളവും മറ്റേതും കുടിച്ചിട്ട് ഇവിടെ കുപ്പിയിട്ടിട്ട് കണ്ടോ താഴെ പോയി ഒരു ലോഡ് കുപ്പികൾ ഇങ്ങനെ അടിഞ്ഞു കൂടി നിൽക്കുന്നത് കാണാൻ കഴിയും. നല്ല താഴ്ചയും അതേപോലെ നല്ല ഒഴുക്കുമുള്ളൊരു പ്ലേസ് ആണ്. എന്ന് വെച്ചാൽ സൂപ്പർ, കാണാൻ രക്ഷയില്ല. അവിടുന്ന് അങ്ങോട്ട് കാണുമ്പോഴും നിങ്ങൾക്ക് കാണാൻ കഴിയും, ഈറകൾക്കിടയിലൂടെ പാറയ്ക്കിടയിലൂടെയൊക്കെയാണ് ഈ വെള്ളം താഴേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടം ഒരു വട്ടം വരണം. പ്രകൃതിയുടെ ഭംഗി എന്ന് വെച്ചാൽ ഇതാണ്. നമുക്ക് ഒന്നുകൂടെ താഴോട്ട് പോയി നോക്കാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ നല്ല വ്യൂ കിട്ടുന്ന ഒരു പ്ലേസ് ആണ്, ഏറ്റവും താഴെയാണ്. ഇത് കണ്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല മക്കളെ, പൊളി പൊളി പൊളി. എന്നാ ഭംഗി കണ്ടോ. ആതിരപ്പള്ളിയിൽ പോയാൽ പോലും ഇതേപോലെയുള്ള കാഴ്ച കിട്ടും. നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചല് ഏരൂര് ഓലിയരുവ് വാട്ടർഫാൾസിലാണ് ഈ കാഴ്ച കാണാൻ കഴിയുകയുള്ളൂ. അല്ലെ പിന്നെ നമ്മൾ ആതിരപ്പള്ളി തൃശ്ശൂർ പോകണം. കണ്ടോ, പൊളി പൊളി. ആ വെള്ളം വരുന്ന ഒരു കാഴ്ച എന്റെ മക്കളെ, ഒരു രക്ഷയില്ല. ഭംഗിയേറിയ ഒരു പ്ലേസ് ആണ്. ഓ, അതേപോലെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ് കേട്ടോ. എന്നാ വ്യൂ ആണ്. കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. എന്നാൽ ഇതുപോലുള്ള ഭംഗിയേറിയ പ്ലേസും കുക്കിങ്ങും അടിപൊളി ഒരു വീഡിയോ നിങ്ങളുടെ ചാനലിലേക്ക് ഞാൻ ഇടുന്നതായിരിക്കും. അടിപൊളി അടിപൊളി, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. വാവ്, ഭംഗിയേറിയ ഒരു പ്ലേസ് ആണ്.
കണ്ടോ, എന്നാ ഒരു രക്ഷയാണെന്നറിയാവോ? രക്ഷ രക്ഷയില്ലാത്ത പ്ലേസ് ആണ്. ഇവിടെ താഴോട്ട് കണ്ടോ, ഒരു രക്ഷയില്ല മക്കളെ. പാല് പാല് ഇവിടെ നല്ല സ്ലിപ്പായ ഒരു പ്ലേസ് കൂടിയാണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ കുതറി കുതറി താഴേക്ക് ഒഴുകി പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തനെ, നല്ല കുത്തനെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ഒരു രക്ഷയില്ലാത്തത്ര കാഴ്ചയാണ് നിങ്ങൾ എന്റെ ക്യാമറയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. Super super. ഒരു പാട്ടൊക്കെ പാടി ഇവിടെ ഇരിക്കാം. സൂപ്പർ സുരരഞ്ജിനി സുരാംഗിനി. ആ വെള്ളത്തിന്റെ ഒക്കെ സൗണ്ട്, വൗ, ഗംഭീരം ഗംഭീരം, സൂപ്പർ സൂപ്പർ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. സൂപ്പർ, രക്ഷയില്ല രക്ഷയില്ല. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് ഇവിടെ വരെ എത്തിയതാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരാണ് ഈ ഓലിയരികിൽ വാട്ടർഫാൾസ് ഉള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. എന്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം. അതുപോലെ നിങ്ങളുടെ വീഡിയോ കാണാത്തവരിലേക്ക് കാണുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും ഒന്നും മറക്കരുത്. എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ഇതുപോലുള്ള പ്ലേസ് നമ്മൾ കാണണമെങ്കിൽ വേറെ തൃശ്ശൂർ അതിരപ്പള്ളിയൊക്കെ പോകേണ്ടി വരും. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.